സിഹിർ പഠിക്കാൻ പോയ madavoor ഒന്നാം തരം മടവൂരിയാ പോയത് അല്ലേ? ഇത് ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലായി, എന്തേ മിണ്ടാത്തത്? ഇതെന്താ ആകാശവാണിയാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് മാത്രം, അങ്ങോട്ടൊന്നും പറഞ്ഞ കേൾക്കൂലേ? ഏയ് ഇങ്ങോട്ട് മാത്രം എന്താ? ഇനി കേട്ടോ, എന്താ അടുത്തത്? അടുത്ത സീറ് ആരാ പറഞ്ഞത്? അമാന് പോലെ സീറെന്താ? ആഭിചാരം, ശുദ്രം, അതുപോലെ ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, കൺകെട്ട് എന്ന് പറഞ്ഞ മാജിക്, മാജിക്ക് സിഹിറ. സിഹിറിന്റെ ഗണത്തിൽ അതുണ്ടാവുക. ആ സിഹിർ ആരാ ചെയ്യല്? പറയട്ടെ, ചോദിച്ചു നോക്കണേ
മാജിക്കും സിഹിർ എന്ന് പറയും, അതിന് സ്ഥലമൊക്കെ ഉണ്ട് എന്നർത്ഥം. അത് എനിക്കും ചെയ്യാൻ പറയും. ഇപ്പൊ നമ്മൾ ഹുമയൂൺ കബീർ നന്നായിട്ട് തലശ്ശേരിയിൽ കാണിച്ചു കൊടുത്ത് മോനറിയാത്. മൂസാ നബിക്ക് സീറ് വലിച്ചു തന്ന മാജിക് എന്ന സീറ, അതിന് ദൂരെ വരും സമയപരിധിയൊക്കെ ഉണ്ട്. അതിന് കല്യാണം നിങ്ങൾക്കും പഠിച്ച നിങ്ങൾക്കും പഠിച്ച, അതിൽ ശൈത്താന്റെ ഏർപ്പാടൊന്നുമില്ല. സീറ് വൻപാപ്പം, മാജിക് വൻപാപ്പം, മാജിക് വൻപാപ്പല്ല, മാജിക് ചെയ്തുകൊണ്ട് സായിബാബന്റെ മാതിരി ദൈവം എന്ന് പറഞ്ഞ് നടക്കരുത്. മല മലത്തൊക്കെ ആണെങ്കിൽ ദൈവം എല്ലാം സമർത്ഥിക്കുക സീറ് ചെയ്തുകൊണ്ട്. മുതുകാടൊക്കെ എത്ര വലിയ ദൈവമുണ്ട്. അപ്പം സിഹിർ ചെയ്തെങ്ങാണ്ട് ദൈവമാണെന്ന് വാദിച്ചാൽ തെറ്റായി, ഒരു കല നിൽക്കുകയാണെങ്കിൽ തെറ്റില്ല എന്നർത്ഥം. മാജിക് എന്ന സിഹിർ എന്നർത്ഥം.
കേട്ടാ. മാജിക് എന്ന് പറഞ്ഞാൽ സിഹിർ എന്നർത്ഥം, സിഹിർ എന്നാ അതിന്റെ അർത്ഥം. ആ സിഹിർ ചെയ്യാൻ പറ്റുമോ? പറ്റും. എപ്പോഴാ പറ്റല്? ഒരാൾ സിഹിർ ചെയ്ത് ദൈവം എന്ന് വാദിക്കാൻ അത് തെറ്റാണ്. അങ്ങനെ ആരെങ്കിലും വാദിച്ചാൽ അവനെതിരെ ആ സിഹിർ ചെയ്യൽ നല്ലതാണ്. സിഹിർ തിരിച്ചു ചെയ്യണം. ഇത് പറഞ്ഞില്ലേ? നിങ്ങൾ ഇറക്കിയ സി ഡി അല്ലേ? അല്ലെങ്കിൽ പറ, ഇവിടെ സിഹിർ ചെയ്യണമെന്ന് പറഞ്ഞാരാ? മാജിക്ക് ചെയ്ത് സിഹിർ ചെയ്യാം, അങ്ങോട്ട് സിഹിർ ചെയ്യാം, സിഹിർ ചെയ്യാന്നേ, സിഹിർ ചെയ്യാന്നാ. അള്ളാഹു റസൂല് പറഞ്ഞു ഇജ്തനിബു സബഉൽ മുബിഖാത്ത്. അലിമുല്ലക്കൊക്കെ നന്നായി ഹദീസാ. എന്താ കാര്യം എന്ന് വെച്ചാല് zakariyya swalahi ഏഴ് സി ഡി ഇറക്കി ഇവർക്കെതിരെ, ഏഴ് സി ഡി zakariyya swalahi. ഇവര് പറയണം മുല്ലാക്ക പറയണം ഓരോ മറുപടിക്കും മറുപടിയായിട്ട്. അപ്പൊ ഇവര് നോക്കുമ്പോ ഏഴ് എന്ന് കണ്ട അപ്പോ ഇവരെന്തെടുത്തറിയോ? ആ ഏഴ് സബൂൽ മുബിഖാത്ത് അത് പേരിട്ടതാ. കാരണം ഇവർക്കാകെ അതറിയുള്ളൂ. ഏഴെന്ന് കേട്ടപ്പോ ഖുർആൻ സൂറത്ത് ഫാത്തിഹയിലെ ആയത്തുകൾ ഏഴെന്ന് ഓർമ്മ വന്നില്ല, ഏഴ് ആകാശമെന്ന് ഓർമ്മ വന്നില്ല, മഴവില്ലിന് ഏഴ് നിറമുണ്ടെന്ന് ഓർമ്മ വന്നില്ല. നേരെ മറിച്ച് ഏഴെന്ന് കേട്ടപ്പോ നേരെ പോയി എങ്ങോട്ട്? സബുൽ മുബിഖാത്ത്. അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് നന്നായി അറിയുന്ന ഹദീസല്ലേ. റസൂൽ എന്ന് പറഞ്ഞു ഏഴ് വൻപാപങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് അശ്ശിർക്കു, ശിർക്ക് എന്ന പാപമാണ്. രണ്ട് അസ്സിഹ്റു, സിഹ്ർ എന്ന പാപമാണ്. സിഹ്ർ ചെയ്യരുത്, അത് വൻ പാപമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. പക്ഷേ ഇവിടെ salam sullami പറയുന്നതോ സിഹ്ർ അങ്ങോട്ട് ചെയ്യണം. എനിക്ക് നന്നായി അറിയാം, മാജിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ആൾ നന്നായി കാണിക്കുന്ന, ഹുമയൂൺ കബീർ എന്ന് വെച്ചാൽ ഒരു madavoor വേറെ മുസ്ലിയാരാ, മൂപ്പര് നന്നായി കാണിക്കുന്നു. മാത്രല്ല ഇവര് സിഹിർ നടത്തി. എവിടെ എവിടെയാ സിഹിർ നടത്തിയത്? വേറെ എവിടെയുമല്ല, പനമരത്ത്. പനമരത്ത് എവിടെ സിഹിർ നടത്തി എന്ന് ഞാൻ പറയുകയല്ല, കണ്ടോ പനമരത്തെ നോട്ടീസാണ്, അവിടുത്തെ ഗസ്റ്റിനുള്ള നോട്ടീസാണ്. ഞാൻ ഗസ്റ്റായി പോയതല്ല, നേരെ മറിച്ച് ചാരനെന്നാണല്ലോ അലിമല്ലാക്ക പറഞ്ഞത്. അതേ മടവൂരികളുടെ ചാരൻ തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്നതാണ്. ഗസ്റ്റുകൾക്ക് നിങ്ങൾ കൊടുത്ത നോട്ടീസിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എന്താന്നല്ലേ നോക്ക്, എന്തൊക്കെയുള്ളത്? ചിത്രീകരണം, ഇവിടെ സമ്മേളനമാണ്, ചിത്രീകരണം, കളിയരങ്ങ്, പിന്നെ ഏകാംഗ ചിത്രീകരണം. അത് കഴിഞ്ഞ് നാല് പത്ത് പി എമ്മിന് മാന്ത്രിക ചെപ്പ്. ആരാ നടത്തുന്നത്? ഹുമയൂൺ കബീർ മജീഷ്യൻ. ആര്? മടവൂരി മുലരാ ഹുമയൂൺ കബീർ മാന്ത്രിക ചെപ്പ്. പനമരത്തെ സമ്മേളനത്തിൽ സിഹിർ നടത്തിയില്ലേ? അമാനി മൗലവി സിഹിർ എന്ന് പറഞ്ഞ ആ മാന്ത്രിക ചെപ്പ് നിങ്ങൾ നടത്തിയത് എവിടെയാ? പനമരത്തല്ലേ? അതിന്റെ നോട്ടീസ് അല്ലേ? നിഷേധിക്കുമോ? ഫോട്ടോ കോപ്പി അല്ലല്ലോ, ഗസ്റ്റിന്റെതല്ലേ? ഔദ്യോഗികമാണ്, ഗസ്റ്റിന്റെ ആണ്. ഗസ്റ്റ് ഒക്കെ ഉണ്ട്, നമ്മുടെ അഡ്രസ് ഒക്കെ ഉണ്ട്. ഇനി അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ എല്ലാ തരത്തിലുമുള്ള സിഹിർ, ആ സിഹിറുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മാത്രമല്ല, മാജിക് എന്ന് പറഞ്ഞാൽ മറ്റൊരു തരത്തിലാണെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കണ്ട. ഒറിജിനൽ സിഹിർ തന്നെ, ഒറിജിനൽ സിഹിർ തന്നെ പഠിച്ചതാരാ? zakariyya swalahi പഠിച്ചിട്ടില്ല, ശംസുദ്ദീൻ പാലത്ത് പഠിച്ചിട്ടില്ല, അനസ് മുസ്ലിയാർ പഠിച്ചിട്ടില്ല, വേറെ ഏതെങ്കിലും ഒരു ശേഖ് പഠിച്ചിട്ടില്ല, മുജാഹിദ് മൗലവിമാര് പഠിച്ചിട്ടില്ല. പഠിച്ചാരാ? പഠിച്ചാളത് പറയട്ടെ.
ഇവിടെ മറ്റുള്ള സിഹിർ ചെയ്യണ ചെയ്യണ ആളുണ്ട്, ഓലെ ഞങ്ങൾ വെല്ലുവിളിച്ചത്. നിങ്ങൾക്ക് ചെയ്യാൻ അറിയാം, നിങ്ങളെക്കാൾ എനിക്കറിയാം. ഞാൻ അസ്മായുടെ കിതാബും തെൽസമാത്തിന്റെ കിതാബും ഓതി എനിക്കറിയാം സിഹിർ ചെയ്യുന്ന രീതി. നിങ്ങളെക്കാൾ കിതാബ് ഓതി പഠിച്ചിക്കണ്. തെൽസമാത്തിന്റെ കിതാബും വായിച്ചിക്കണ്, അസ്മായുടെ കിതാബും വായിച്ചിക്കണ്. സിഹിർ ചെയ്യുന്ന ഏർപ്പാട് എനിക്കറിയാം, അതിന്റെ പരി പരിപാടി എനിക്കറിയാം, എന്താ ഏർപ്പാട് എന്നുള്ളത്.
കണ്ടോ, എനിക്കറിയാം അസമാന്റെ കിതാബ് ഞാൻ പഠിച്ചിട്ടുണ്ട്, തലസമാത്തിന്റെ കിതാബ് ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കറിയാം സീറിയണ്ട എങ്ങനെയാണ്. ഞാൻ പഠിക്കാൻ പാടുണ്ടോ? അത് പഠിക്കാൻ പാടുണ്ടോ? സീറ് പോയി പഠിക്കാൻ പാടുണ്ടോ? സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കണേ. സീറ് പഠിക്കണമെങ്കിൽ എന്തൊക്കെ ശിർക്ക് ചെയ്യണമെന്നറിയോ? ഇസ്ലാമിക വിരുദ്ധ ഒരുപാട് പഠിച്ചാലും സിഹിർ പഠിക്കാൻ പറ്റുള്ളൂ. അല്ല, സീറ് വെറുതെ പഠിക്കാൻ പറ്റൂല. ഇയാൾ സീറൊക്കെ പഠിച്ചാണ്, അത് പരസ്യമായിട്ട് പറയാ, അതിന് പരാതിയില്ല. സിഹിറിനെതിരെ ഒരാൾ പറഞ്ഞാൽ അത് പരാതി. ഇനി മാത്രമല്ല, വായിക്കല്ല ഒരുപാട് സാധനം, ഇതൊക്കെ കെട്ടന്നെ, ഇതൊക്കെ കെട്ടന്നെ, ഇതൊക്കെ പൊട്ടിക്കാനുള്ളതാ. പലതും പൊട്ടിച്ചിട്ട് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്, ആ വാക്ക് വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടുന്ന് ഇപ്പൊ അവസാനത്തെ ഒരു തുരുമ്പ് കിട്ടിയതാണ് നമ്മുടെ വിജനപ്രദേശം, islah ഇലെ വിജനപ്രദേശം അവസാനത്തായിരുന്നു. രണ്ട് കാലം രണ്ട് കുരുക്കിട്ടു, ഒന്ന് salam sullami കുരുക്കും, രണ്ട് ചെറിയ മുണ്ടം കുരുക്കും. ഇത് നല്ലൊരു ആമം, നിങ്ങളുടെ കഴുത്ത് കയ്യിൽ വെക്കുന്ന ഒരു ആമം ഞങ്ങളുടെ കയ്യിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സംയോജിതം ഞങ്ങൾ തരും. നിങ്ങൾ പറ, തന്നതിന് പറ, തന്നതിന് വിശദീകരണം. ചെറിയ മുണ്ടം തൊടുവോ നിങ്ങൾ? വിജനപ്രദേശം, വിജനപ്രദേശം ആരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണത്? ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്? ഇനി കേട്ടോ മാന്യസഹോദരങ്ങൾ, അവസാനം ഒരു തുറുപ്പ് കിട്ടിയവർക്ക് കിട്ടിയ തുറുപ്പ് കിട്ടി കിട്ടിയത് എവിടെയാണെന്നറിയോ? കുന്നത്തേരി. കുന്നത്തേരി സംവാദം നടത്തിയപ്പോൾ ഇവര് നോക്കി ജിന്നുണ്ടതാ, ആനിടയ്ക്ക് ജിന്നുണ്ടാ നോക്കിയത്. ആനക്ക് ജിന്നുണ്ടാ നോക്കി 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 കിട്ടി ഒരു ചെറിയ ഒരു തുരുമ്പെന്ന് തോന്നി. അത് യഥാർത്ഥത്തിൽ തുരുമ്പായിരുന്നില്ല, നല്ല കുന്തായിരുന്നു. madavoor നെഞ്ചത്ത് കുത്തുന്ന കുന്തം അതായിരുന്നു. ഇവര് ഏതോ തുരുമ്പ് കിട്ടിയത് പറഞ്ഞ് പിടിച്ച് കയറിയതാ. അവസാനം നമ്മൾ പൊട്ടിച്ചു കൊടുത്തു. എന്ത്? ജിന്ന്. ജിന്നിനോട് പ്രാർത്ഥിക്കാമോ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല.
മറുപടി പറഞ്ഞില്ല. ഇന്തദൂഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും. ആ ആയത്തിന്റെ വിശദീകരണം അത് വിശദീകരിക്കുമ്പോ ജിന്നതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുമോ ഇല്ലേ എന്ന് പറയാൻ ധൈര്യമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാ പിന്നെ വാത് അതിന് ചുട്ട മറുപടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായി തന്നെ കൊടുത്തു, അത് ബോധ്യപ്പെടുത്തി. അതൊന്ന് നിങ്ങൾ കേട്ടോളൂ.
കൊണ്ട് ഞങ്ങൾ പറയിക്കും. ഹനീഫ് മൗലവി മറുപടി പറഞ്ഞു എന്ന് മാത്രമല്ല, ഹനീഫ് മൗലവി ഇതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് പറയിക്കും, നിങ്ങളിട്ട ക്ലിപ്പ് കൊണ്ട് തെളിയിക്കും, നിങ്ങളിറക്കിയ സി ഡി കൊണ്ട് തന്നെ ഞങ്ങൾ തെളിയിക്കും. കേട്ടോളൂ. ഇനി ഈ അലിമദനി തന്നെ പറയുന്നത് കൃത്യമായി നിങ്ങൾ കേട്ടോളൂ. എന്താ ശ്രദ്ധിച്ചു കേട്ടോളൂ.
മൊയ്തീൻ ശൈഖെ കാക്കണേ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ കാര്യകാരണ ബന്ധത്തിന് അതീതമായി വൈബിയായി ജിന്നു കാക്കും എന്ന ധാരണയോടുകൂടി ജിന്നേ കാക്കണേ എന്ന് വിളിച്ചാലും അത് ശിർക്കന്നെ, യാതൊരു സംശയമില്ല, ശിർക്ക് തന്നെ. കാരണം സൂറത്തു ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞു. ആ പതിനാലാമത്തെ ആയത്ത് വിശദീകരിച്ചിടത്ത് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അമ്പിയാക്കൾ പെടും, ഔലിയാക്കൾ പെടും, ജിന്നു പെടും, മലക്കുകൾ പെടും. ഇൻഷാ അല്ലാഹ് അടുത്ത അഹ്സനിയുടെ പ്രസംഗത്തിൽ അതിൽ ജിന്നു പെടുമെന്ന് അഹ്സനി തന്നെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത അഹ്സനിയുടെ പ്രസംഗത്തിൽ അതിൽ ജിന്നു പെടുമെന്ന് അഹ്സനി തന്നെ പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാവുന്നതാണ്. അപ്പം ജിന്നു പെടും അതില്. അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ് എന്ന് യാതൊരു സംശയവുമില്ല. അത് മറുപടി പറയേണ്ടിയിരുന്നു.
ഓ, മൂപ്പര് പഠിപ്പിച്ചേരെ, അത് മറുപടി പറയേണ്ടിയിരുന്നു. ഹേയ്, മൂപ്പര് പഠിപ്പിച്ച ജിന്ന് പെടും. ഇൻ തദൂഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും. അങ്ങനെ പറഞ്ഞ ആ പ്രാർത്ഥനയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആ നടത്തുന്ന പ്രാർത്ഥന പ്രാർത്ഥന തേട്ടം, സഹായ തേട്ടം, അത് സൃഷ്ടികളോട് നടത്തിയാൽ അത് ശിർക്കാകും, അതിൽ ജിന്ന് പെടും എന്ന് അഹ്സനി തന്നെ സമ്മതിക്കുന്നുണ്ട്. എവിടെ എവിടെ സമ്മതിക്കുന്നുണ്ട്? അതേ വിഷയാവതരണത്തിൽ, അതേ വിഷയാവതരണത്തിൽ, അതേ വാദപ്രതിവാദത്തിൽ അഹ്സനി തന്നെ സമ്മതിക്കുന്നുണ്ട് എന്ന് ആര്? അലിമദനി പറയാ. എന്ന് മൂപ്പറ ക്ലിപ്പിടുകയും ചെയ്യും. അപ്പൊ ഒരു കാര്യം സമ്മതിച്ചു. എന്ത് എന്ത് സമ്മതിച്ചു? അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അത് ജിന്നുകളോടാണെങ്കിലും മലക്കുകളോടാണെങ്കിലും മഹാത്മാക്കളോടാണെങ്കിലും അത് ശിർക്കാണ് എന്ന കാര്യം അഹ്സനി സമ്മതിച്ചിട്ടുണ്ട്. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും എന്ന ആയത്തിൽ ജിന്ന് പെടും, അത് അഹ്സനിയും സമ്മതിച്ചിട്ടുണ്ട്. ഇത് അലിമദനി പറയാ. എന്നാൽ അഹ്സനിക്ക് ഇതാര് പഠിപ്പിച്ചു? അഹ്സനിക്ക് ഇതാര് പഠിപ്പിച്ചു? ഈ ആയത്തിൽ ജിന്ന് പെടുമെന്ന് അഹ്സനിക്കാര് പഠിപ്പിച്ചു? അലിമദനി പഠിപ്പിച്ചു, മടവൂരികൾ പഠിപ്പിച്ചു, salam sullami പഠിപ്പിച്ചു.
ഇല്ല. പിന്നെ ആരാണ് അഹ്സനിക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തത്? അത് അഹ്സനിയാണല്ലോ പറയേണ്ടത്. അഹ്സനി പറയട്ടെ, മടവൂരികളിട്ട ക്ലിപ്പിൽ തന്നെ പറയട്ടെ, അഹ്സനിക്ക് ഈ ആയത്തിൽ ജിന്ന് പെടും എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആര്? അഹ്സനി പറയട്ടെ.
ശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഓദിക്കോ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല.